Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സാഗ റൈറ്റേഴ്സ് ഫോറവും മാല്യങ്കര എസ് എൻ എം കോളേജ് മലയാള വിഭാഗം സംഘടിപ്പിച്ച സാഹിത്യോത്സവം മൂന്നാം പതിപ്പ് സംവിധായകൻ ബ്ലെസ്സി ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര എസ് എൻ എം കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളുടെ സാഹിത്യ കൂട്ടായ്മയായ സാഗ റൈറ്റേഴ്സ് ഫോറവും കോളേജിലെ മലയാള വിഭാഗവും ചേർന്ന് സാഹിത്യോത്സവം മൂന്നാം പതിപ്പ് സംഘടിപ്പിച്ചു. സംവിധായകൻ ബ്ലെസ്സി ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ച് അക്ഷരങ്ങൾ അടുക്കോടുകൂടി വാക്കുകളാക്കി ഭംഗിയായി അവതരിപ്പിക്കുന്നത് സാഹിത്യം ആകുന്നു. അല്ലെങ്കിൽ അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ തന്നെ സാഹിത്യത്തിൽ വ്യത്യസ്തമായ അവസ്ഥകളുണ്ട്. താളങ്ങൾക്കനുസരിച്ച് കഥയും കവിതയും ആത്മകഥയും ചരിത്ര പഠനങ്ങളും യാത്രാ വിവരണങ്ങളും അങ്ങനെ ഒരുപാട് അക്ഷരങ്ങൾ കൊണ്ട് തീർത്ത് വയ്ക്കുന്ന ഒരുപാട് അനുഭവങ്ങളിലൂടെ വായനക്കാരനെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു
പ്രിൻസിപ്പൽ ഡോക്ടർ ടി എച്ച് ജിത അധ്യക്ഷത വഹിച്ചു. മാനേജർ ഡി മധു, ഡോക്ടർ ലയ ശേഖർ എന്നിവർ സംസാരിച്ചു. സിനിമാ ചർച്ചയിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം മോഡറേറ്ററായി. സംവിധായകൻ ബ്ലെസ്സി, തിരക്കഥാകൃത്തുക്കളായ പി വി ഷാജികുമാർ, ബിപിൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. നാടക ചർച്ചയിൽ ബൈജു സുകുമാരൻ മോഡറേറ്ററായി. ജോൺ ടി വേക്കൻ, അഡ്വക്കേറ്റ് പ്രേം പ്രസാദ് എന്നിവർ സംസാരിച്ചു. വയലാർ ഗാനശ്രുതിയിൽ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി. ഇരുപത് പേർ വയലാർ ഗാനാലാപനം നടത്തി. സാഗ നൽകുന്ന ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് എഴുത്തുകാരൻ എൻ എം പിയേഴ്സിനും യൂത്ത് എക്സലൻസ് അവാർഡ് ഹരികിഷൻ ബൈജുവിനും സമ്മാനിച്ചു. സാഗ അംഗങ്ങളായവർ രചിച്ച നാല് പുസ്തകങ്ങൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
പണ്ട് വിജയൻ മാഷ് വാക്കിനെ കുറിച്ച് പറയുമ്പോൾ നടത്തുന്ന രസമുള്ളൊരു നിരീക്ഷണം, മനുഷ്യര് മണ്ണിലെ സാധനങ്ങളായിട്ട് മാത്രമല്ല, വാക്കിലെ അർത്ഥമായിട്ടും ചരിത്രം കുഴിച്ചിടും എന്ന്. അതുകൊണ്ട് വാക്കിലേക്ക് ചേർന്ന് ചേർന്ന് പോകുന്നതോടെ നിങ്ങളുടെ മനുഷ്യവംശത്തിന്റെ ഓർമ്മയിലേക്ക്.
News bureau, Paravur.